ഈ ഒരു ചുറ്റുവട്ടത്ത് ഇത് ചലഞ്ച് ചെയ്യാം കേട്ടോ. ഇതുപോലൊരു പ്രോപ്പർട്ടി ഈ ഒരു പ്രൈസിന് കിട്ടത്തില്ല. അത്രയും കിടിലം പ്രൈസിനാണ് ഈ പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. തിരുവനന്തപുരം കാര്യവട്ടത്തിന് സമീപം ഇതിലും വിലക്കുറവിൽ ഇതുപോലൊരു പ്രോപ്പർട്ടി കാണിച്ചു തരാൻ കഴിയില്ല കേട്ടോ. അതൊരു ഓപ്പൺ ചലഞ്ചാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കാര്യവട്ടത്ത് നിന്ന് ചെങ്കോട്ടോണം പോകുന്ന റോഡിൽ നിന്ന് അകത്തേക്കാണ് കയറേണ്ടത്. അതായത് പുല്ലാന്നിവിള ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലോട്ട് വരുമ്പോൾ വലതുവശത്തായിട്ട് മാധവവിലാസം സ്കൂൾ കാണാം. സ്കൂൾ കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഇടത്തോട്ട് കാണുന്ന വഴി നമ്മുടെ ചേങ്കോട്ടോണം നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഇടതുവശത്തായിട്ട് തുണ്ടത്തിൽ LPS school കാണാം. ആ സ്കൂൾ കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് വരുമ്പോൾ വലത്തോട്ട് പോകുന്ന ഇതാ ഈ വഴിയെ പോയി കഴിഞ്ഞാലും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. പ്രോപ്പർട്ടിയിൽ നിന്നും ചെങ്കോട്ടോണം ജംഗ്ഷനിലേക്ക് കേവലം 600 മീറ്ററും പുല്ലാന്നിവിള ജംഗ്ഷനിൽ നിന്ന് കേവലം 500 മീറ്ററുമാണ് ഡിസ്റ്റൻസ് വരുന്നത്. കാര്യവട്ടത്തിനടുത്ത് ഇതുപോലൊരു പ്രോപ്പർട്ടി ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ വേഗം തന്നെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഇതുപോലുള്ള പ്രോപ്പർട്ടി വാങ്ങി അതിനകത്തൊരു വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമുക്കിവിടെ ചുറ്റുളവിൽ ഒരു 4 സെൻറ്റിൽ വീട് വാങ്ങുന്നതിൻ്റെ പൈസയ്ക്ക് നിങ്ങൾക്ക് 8 സെൻറ്റ് സ്ഥലത്ത് മനോഹരമായിട്ടുള്ളൊരു വീട് വയ്ക്കാം കേട്ടോ. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. പുല്ലാന്നിവിള ജംഗ്ഷനിൽ നിന്ന് കേവലം 1/2 കിലോമീറ്റർ മാത്രം. അതുപോലെ തന്നെ ചേങ്കോട്ടോണം ജംഗ്ഷനിൽ നിന്ന് 600 മീറ്റർ. ടെക്നോ പാർക്കിൻ്റെ ബാക്ക് ഗേറ്റിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം 3.25 കിലോമീറ്ററും കാര്യവട്ടം സ്റ്റേഡിയത്തിൽ നോക്കുകയാണെങ്കിൽ 1.5 കിലോമീറ്റർ മാത്രമേ നോക്കി പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. കഴക്കൂട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 3.25 3.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമാണ് വരുന്നത്. 8 സെൻറ്റ് സ്ഥലമാണ്. മുറിച്ചൊന്നും കൊടുക്കണ്ട, നിങ്ങൾ അതായത് മൊത്തത്തിൽ വാങ്ങിക്കാം. സാധാരണ ഇതിൽ ഈ ഒരു ചുറ്റളവിൽ നമുക്ക് ഇവിടങ്ങളിലുള്ള പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും. ഈ ഒരു കാര്യവട്ടം പുല്ലാന്നിവിള ഇത് ഈ ഒരു ചുറ്റളവിലുള്ള റേഞ്ച് എന്ന് പറയുന്നത് പെർ സെൻറ്റ് 7.5 ലക്ഷം 8 ലക്ഷത്തിന് മേളിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 8 സെൻറ്റ് സ്ഥലം ഒരു സെൻറ്റിന് 4.9 ലക്ഷം രൂപയാണ്. 4,90,000 രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഈ രീതിയിൽ നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. തൊട്ടടുത്ത പ്ലോട്ട് എന്താ ഇപ്പോൾ അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഓണർ തന്നെ ഡെവലപ്പ് ചെയ്ത ഒരു വീട് വയ്ക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അടുത്ത വീട് വരുന്നുണ്ടാവും. ഇവിടെയുള്ള വീടുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണ്. ഈ ഒരു ചുറ്റുവട്ടത്ത് ഇത് ചലഞ്ച് ചെയ്യാം കേട്ടോ. ഇതുപോലൊരു പ്രോപ്പർട്ടി ഈ ഒരു പ്രൈസിന് കിട്ടത്തില്ല. അത്രയും കിടിലം പ്രൈസിനാണ് ഈ പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. നല്ല സ്ക്വയർ ഷേപ്പിലുള്ള ടോട്ടലായിട്ട് 8 സെൻറ്റ് സ്ഥലമാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ചെങ്കോട്ടോണം ജംഗ്ഷനിലേക്ക് കയറാം. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ പുല്ലാന്നുള്ള ജംഗ്ഷൻ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഈസിലി അങ്ങോട്ടേക്ക് കാര്യവട്ടത്തേക്കോ ശ്രീകാര്യത്തേക്കോ എങ്ങോട്ടേക്ക് വേണമെന്നുണ്ടെങ്കിലും പോകാവുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ നല്ല വലിയ ലോറി വരുന്ന നല്ല കിടിലം ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് പ്രോപ്പർട്ടി കിടപ്പുള്ളത്. ഇത് അത്രയും ദൂരവും നമ്മുടെ റോഡ് ഫ്രണ്ടേജാണ്. ഇത്രയും നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജുള്ള കിടിലം പ്രോപ്പർട്ടിയാണ്. മിസ്സാകല്ലേ, നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.